നമ്മുടെ മധ്യത്തിൽ ദൈവത്തിന്റെ വചനം ശുശ്രൂഷിപ്പാൻ വേണ്ടി നേരത്തെ കടന്നു വന്നു. നേരത്തെ നമ്മളെല്ലാവരും വരുന്നതിനെക്കാട്ട് മുമ്പ്, ഈവൻ ഞാൻ വരുന്നതിന് മുമ്പേ കർത്താവിന്റെ ദാസൻ വന്നു. I really appreciate that. നമ്മുടെ പ്രസംഗിക്കാൻ വരുന്ന സകല പാസ്റ്റേഴ്സിനൊക്കെ പറയാം, അഡ്വാൻസ് ആയിട്ട് യോഗം തുടങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് ഇവിടെ വന്നിരിക്കണം ഇവിടെ പ്രസംഗിക്കാൻ. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിന്റെ കാരണം ഞാൻ പറയാൻ തോന്നുന്നു, ആരെങ്കിലും പ്രാസംഗികർ കേൾക്കുന്നെങ്കിൽ ഓർത്തോണം, ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് ദൈവം വരുന്ന പോലെ ഇടയ്ക്കൂടെ വന്ന് എല്ലാവർക്കും ഇങ്ങോട്ട് വന്ന് സ്റ്റേജിലുള്ള മുഴുവൻ കൈ കൊടുത്ത്, നോ, അവർ കടന്നു വന്ന് ശുശ്രൂഷിക്കുന്നവരിവിടെ വന്ന് ദൈവത്തെ ആരാധിക്കണം. ഞാനത് ചെയ്യുന്ന ആളാ, ഞാനതിൽ വിശ്വസിക്കുന്ന ആളാ. കാരണം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാസികനും വലിയൊരു ദൈവം വരുന്ന പോലെ ഇങ്ങോട്ട് വന്ന് ഇടവും വലവും എല്ലാവർക്കും തട്ടി കണ്ണടച്ച് ആരാധിക്കുന്നവർക്കും കൈ കൊടുത്ത് ഇങ്ങനെ വരും. No, never ever do that. ഇവിടെ ആരെല്ലാം പ്രാസികനുണ്ട് അങ്ങനെ ചെയ്യുകയും ചെയ്യരുത്. ഇതൊരു പാഠമായിട്ടിരിക്കണം. കാരണം നമ്മൾ ദൈവത്തിന്റെ സെല്ല വന്നിരിക്കുന്നത്. രാജാതി രാജാവ്, കർത്താതി കർത്താവ്, ഭയങ്കരനായവൻ, വിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ അവന് കൊടുക്കേണ്ട മഹത്വം, മാനം, പുകഴ്ച, എല്ലാവരുടെയും ദൃഷ്ടി അവങ്കൽ പതിഞ്ഞെന്ന. അതുകൊണ്ട് ഇന്ന് രാത്രികാലം കർത്താവിന്റെ ദാസൻ തക്ക സമയത്ത് നമ്മളെ മുമ്പേ വന്നു അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമുക്ക് വളരെ പ്രാർത്ഥന ദിവസത്തിലായിരിക്കാം. 1.25 മണി.